ഇതിനു വേണ്ടി ആവശ്യത്തിന് ഞങ്ങൾ ട്വൻറ്റി ഫൈവ് തൗസൻഡ് റുപ്പീസ് എല്ലാ വീടുകളിലും എത്തിച്ചു. എല്ലായിടത്തും, ഇന്ത്യയിലുള്ള എല്ലായിടത്തും എത്തിച്ചു. അവരോട് ഞങ്ങളുടെ കണ്ടോളൻസ് അറിയിച്ചു. പിന്നെ ഇപ്പോഴ് ഓരോരുത്തരെയും മക്കൾ, അവരും ഞങ്ങളുടെ, സോറി, ഡയറക്ടേഴ്സാണ് അവർ. അവരും ഞങ്ങളുടെ മാനേജേഴ്സും കൂടെ ഓരോ ഈ രണ്ട് പേര് ഓരോരുത്തടത്തും പോയി അവരെ കണ്ടിട്ട് അവരുടെ കാര്യങ്ങളും അവരുടെ ഡീറ്റെയിലും എടുക്കുന്നതിന് നമ്മളൊരു ആപ്ലിക്കേഷൻ ഇത് ഇത് കൊടുക്കും. അവരുടെ ഡീറ്റെയിൽ നമുക്ക് വേണം. അപ്പ ആരൊക്കെയുണ്ട്, Husband, husband I mean ആ മരിച്ച ആളിൻ്റെ ഭാര്യ, കുഞ്ഞുങ്ങൾ, അപ്പനെ, അമ്മ.
Legal heirs.
അപ്പം ആ ഈ ഇതിൽ നമ്മൾക്ക് ഇത് നമുക്ക് ഡീറ്റെയിൽ ഇട്ടിട്ട് ഇവർക്ക് ഫസ്റ്റ് പ്രിഫറൻസ് എന്ന് പറയുന്നത് ഹസ്ബൻഡ് അല്ല, സോറി, വൈഫ് ആൻഡ് ചിൽഡ്രനാണ് ഇതിൻ്റെ അകത്ത്. അത് ആസ് പെർ the law, നമുക്ക് നമുക്ക് തന്നെ തീരുമാനിക്കുന്നത് ഇതിന് ലോ ഉണ്ട്. അതിൻ്റെ അകത്ത് ഒരു പെർസെൻറ്റേജ്, ചെറിയ പെർസെൻറ്റേജ് ഫാദറിനും കിട്ടും. അതെല്ലാം എംബസിയുമായിട്ട് നമ്മൾ ഡീൽ ചെയ്തിട്ട് ഡിസ്കസ് ചെയ്തിട്ട് മാത്രമേ കൊടുക്കാനൊക്കത്തുള്ളൂ. പക്ഷേ we are started the work.
എട്ട് ലക്ഷം രൂപ.
അത് എട്ട് ലക്ഷം രൂപ അത് കൊടുക്കും.
ഇമ്മീഡിയറ്റ്.
പിന്നെ യാ ഇമ്മീഡിയറ്റ്ലി അതിൻ്റെ ആഗ്രഹം ഒരു നാലഞ്ച് ദിവസത്തേക്ക് ദിവസത്തേക്കകം കൊടുക്കണമെന്നുള്ളതാണ് ആഗ്രഹം. ഓക്കെ, അങ്ങനെ പിന്നെ ഇവരുടെ ലൈഫ് ഇൻഷുറൻസ് ഉണ്ട്. ഇവരെല്ലാവരും life insurance, they will get, normal death ആണെങ്കിൽ they will get two years salary. ഇതുപോലെ ആക്സിഡൻ്റ് ആണെങ്കിൽ they will get four years salary. Okay, അത് ഇതിൻ്റെ അത് നമ്മൾ ഇപ്പോഴല്ല, ഒരു പത്ത് പതിനഞ്ച് വർഷമായിട്ട് ചെയ്യുന്ന കാര്യമാണ്. അങ്ങനെ നമുക്കൊരു പത്ത് നൂറ് പേരിൽ കൂടുതൽ ഇങ്ങനെ കിട്ടുന്നുണ്ട്. അവർക്ക് ഹാർട്ട് അറ്റാക്ക് അല്ലെ അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവിക്കുന്ന ഉടൻ തന്നെ നമ്മൾ ഇവ എന്തെങ്കിലും സംഭവിച്ചാൽ ഉടൻ തന്നെ അവരുടെ ബോഡി വിതിൻ ത്രീ ഡേയ്സ് നമ്മൾ നാട്ടിലെത്തിക്കണമെന്നുള്ളതാണ് ഞങ്ങളുടെ കമ്പനിയുടെ പോളിസി. അത് അതെല്ലാവരും അങ്ങനെ തന്നെ സംഭവിച്ചിട്ടുണ്ട്. അവർക്ക് അന്ന് പോകുമ്പം അവിടെ ചെന്നും ഞങ്ങൾ ഒരാളിനെ കൂടി വിടും. ഞങ്ങൾ ട്വൻറ്റി ഫൈവ് തൗസൻഡ് റുപ്പീസ് അവർക്ക് കൊടുക്കും. പിന്നെ ബാക്കിയുള്ളത് അവരുടെ ഇത് ലീഗൽ ഹയേഴ്സിൻ്റെ പേരും കാര്യങ്ങളും അതൊക്കെ നോക്കിയിട്ട് അത് കോംപ്ലിക്കേറ്റഡ് ഒന്നും ഇല്ലാത്തതാണെങ്കിൽ ഇമ്മീഡിയറ്റ്ലി അയച്ചു കൊടുക്കും. അത് ഇൻഷുറൻസിൻ്റെ പൈസ. പിന്നെ ഇവർ അത് ഇവരുടെ ഇൻഡെമിനിറ്റി, പിന്നെ അവരുടെ ഡ്യൂസ് എന്ത് സാലറി ബാക്സ് എല്ലാം ഉണ്ടെന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ അത് കാൽക്കുലേറ്റ് ചെയ്ത് അതിനോടുകൂടെ അതും പോകത്തുള്ളൂ. ആ ഇൻഡെമിനിറ്റിയും ഇതും അതെല്ലാം ഒന്നയച്ചിട്ട് അയച്ചു കൊടുക്കും. അതിന് അവരവിടുന്ന് അവരുടെ ലീഗൽ ഹയേഴ്സിൻ്റെ പേരും കാര്യങ്ങളും അവിടുന്ന് ഈ സർട്ടിഫൈ ചെയ്ത് അത് അയച്ചു തരണം. പിന്നെ ഒരു കോംപ്ലിക്കേഷൻ ഉണ്ടാകരുതല്ലോ.
സാറേ, ഈ എട്ട് ലക്ഷം രൂപയ്ക്ക് പുറമെയാണോ ഇൻഷുറൻസ് ഫണ്ട്?
അതെ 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 അതെ
ഇപ്പൊ നാല് വർഷത്തെ ശമ്പളമായിരിക്കും.
നാല് വർഷത്തെ ശമ്പളം.
അത് മരണമാണേലും ആക്സിഡന്റ് ആണേലും ഒരേ തുക തന്നെ.
മരണമാണെങ്കിൽ രണ്ട് വർഷത്തേ ഉള്ളൂ.
മരണം.
അല്ല, മരണമാണ്, നാച്ചുറൽ ഡെത്ത്.
ഏ മരണമാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഈ നാച്ചുറൽ ഡെത്ത് ആണെന്നുണ്ടെങ്കിൽ ഈ ഇൻഷുറൻസ് രണ്ട് വർഷമേ ഉള്ളെന്നുള്ളതാണ്. പക്ഷേ ഇത് ആക്സിഡൻ്റ് ആണ്ട് നാല് വർഷം കിട്ടും, നാല് വർഷത്തെ സാലറി.